Malankara Catholic TV-യുടെ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മറ്റു ലക്കങ്ങളിലെ പോലെ തന്നെ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനായി ഇവിടെ ആയിരിക്കുന്നത് ഏറെ പ്രിയ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിൽ അച്ഛനാണ്. അച്ഛനെ ഏറെ ഹൃദ്യമായ ഭാഷയിൽ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛൻ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നമ്മൾ കഴിഞ്ഞ ലക്കത്തിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷയുടെ ഒരു പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞ് നിർത്തുകയായിരുന്നു. അതിനുശേഷം ഇനി കർത്തൃപ്രാർത്ഥനയിലേക്ക് അതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഈ കുർബാനയിൽ ഉണ്ട് എന്നുള്ളത് അച്ഛനൊന്ന് വിശദീകരിക്കാമോ?
എല്ലാ വിശുദ്ധ കുർബാനയിലും കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ഏതെങ്കിലും ഒരു പ്രത്യേക ഏറ്റവും ഉചിതമായ സമയത്ത് ചൊല്ലുന്നുണ്ട്. നമ്മുടെ കുർബാനയിൽ കർത്തൃപ്രാർത്ഥനയുടെ ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ ആ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് കർത്താവിൻ്റെ പുനരുത്ഥാനത്തെ പ്രഖ്യാപിച്ചതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന എല്ലാവരും കൂടെ ഒരുമിച്ച് ചൊല്ലുകയാണ്. ആ സ്ഥലത്തിനുള്ള പ്രത്യേക അല്ലെങ്കിൽ ആ കുർബാനയുടെ കർത്തൃപ്രാർത്ഥന സെറ്റ് ചെയ്തിരിക്കുന്ന ആ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ ആ ഭാഗത്തിൻ്റെ പ്രത്യേകത, നമുക്ക് പിതാവിനെ ആബ പിതാവേ എന്ന് ദൈവത്തെ വിളിക്കുവാനുള്ള പുത്രസ്വീകാര്യത്തിൻ്റെ ആ അവകാശം യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം മാത്രമാണ്. കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം അവൻ സ്വർഗത്തെയും ഭൂമിയെയും സംയോജിപ്പിച്ച് നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർത്തു. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദത്ത് പുത്രന്മാരും പുത്രിമാരുമാക്കി തീർത്തു. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ ആബ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പുത്രസ്വീകാര്യത്തിൻ്റെ നൽവരം അല്ലെങ്കിൽ അതിനുള്ള അവകാശം നമുക്ക് ലഭിച്ചു. ആ ഒരു അവകാശത്തിൽ നമ്മൾ കൈകളുയർത്തി സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുകയാണ്. സുറിയാനി സഭ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുന്ന എപ്പോഴും അവസാനം ഡോക്സോളജിയോട് കൂടി അവസാനിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും സ്തുതിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
നമ്മളെ POC ബൈബിളിൽ നോക്കുമ്പോൾ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഈ ഡോക്സോളജി കാണുന്നില്ല. എന്നാൽ ശീത്ത ബൈബിളിൽ ഡോക്സോളജിയോട് കൂടിയാണ് ഈ പ്രാർത്ഥന അവസാനിക്കുന്നത്. യഹൂദരുടെ ഏത് പ്രാർത്ഥനയും അവസാനം ദൈവത്തിന് സ്തുതി പറഞ്ഞുകൊണ്ടാണ് അവസാനിക്കുന്നത്. ആ ഒരു ഡോക്സോളജിയോട് കൂടി മാത്രമേ സുറിയാനി സഭ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിക്കാറ്. അതുപോലെ തന്നെ സുറിയാനി സഭയിലുള്ള ഒരു മഹത്തായ പാരമ്പര്യമാണ് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിച്ച് കുരിശ് വരച്ച് അനുഗ്രഹം പ്രാപിച്ചാണ് അത് അവസാനിക്കുന്നത്. ആ പ്രാർത്ഥന ചൊല്ലി, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലി കുരിശ് വരച്ച് ആ പ്രാർത്ഥനയുടെ അനുഗ്രഹം പ്രാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ കുരിശ് വരയ്ക്കുന്നത്. മറ്റ് സഭകളിൽ അങ്ങനെ കണ്ടിട്ടില്ല. സുറിയാനി സഭയിലാണ് ഇത് ഇപ്രകാരമുള്ള ഒരു പാരമ്പര്യമുള്ളത്. നമ്മുടെ നാട്ടിൽ നമ്മൾ കത്തോലിക്ക സഭയിൽ 3 റീത്തുകളുണ്ട്. 3 റീത്തിൽപ്പെട്ടവരും അല്ലെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവർ ഒരുമിച്ച് നിന്ന് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലിയാൽ അത് പലതരത്തിലായിപ്പോകും. അത് നമ്മെ സംബന്ധിച്ച്, കേരളത്തിലെ ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അതൊരു നല്ല ലക്ഷണമല്ല. എന്നാൽ ഇംഗ്ലീഷ് ഭാഷയിൽ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ഇപ്പോഴും ആർക്കൈക്ക് ലാംഗ്വേജിലാണ് വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കക്കാർ ബ്രിട്ടീഷുകാരുടെ ഇംഗ്ലീഷിനെ മറികടക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഭാഷയ്ക്ക് വ്യത്യാസം വരുത്തിയും സ്പെല്ലിങ്ങിന് വ്യത്യാസം വരുത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ വരുത്തുന്ന അമേരിക്കക്കാർ പോലും കർത്താവ് പഠിപ്പിച്ച കർത്തൃ പ്രാർത്ഥന ആർക്കൈക്ക് ലാംഗ്വേജിലാണ് ചൊല്ലുന്നത്. Our Father who art in heaven, hallowed be thy name. ഈ ദൗ ആർട്ടൊന്നും ഇപ്പം ഇംഗ്ലീഷ് ഭാഷയിൽ ആരും ഉപയോഗിക്കുന്നില്ല. ഷേക്സ്പിയറിൻ്റെ ഡ്രാമകളൊക്കെ നമ്മൾ കാണത്തുള്ളൂ. അതങ്ങനെ വെച്ചിരിക്കുന്നതിന് കാരണം കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലെല്ലാം ഒരുപോലെ ചൊല്ലണം എന്ന നിർബന്ധം അവർക്കുള്ളതുകൊണ്ട്. നമുക്കങ്ങനെ ഒരു നിർബന്ധമില്ലാത്തതുകൊണ്ടാണ് നമ്മളത് പല രീതിയിൽ ചൊല്ലുന്നത്. ഇന്ത്യയിൽ തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ ചൊല്ലുമ്പോൾ our Father who is in our Father in heaven holy be your name modern ഇംഗ്ലീഷിലായിരിക്കും. പക്ഷേ അമേരിക്കക്കാർ പോലും ബ്രിട്ടീഷുകാരും അതുപോലെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ലോകത്തിലുള്ള എല്ലാവരും ഇത് ആർക്കൈക്ക് ലാംഗ്വേജ് വെച്ചിരിക്കുന്നത് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ഇംഗ്ലീഷ് സംസാരിക്കുന്ന എല്ലാ രാജ്യത്തും ഒരുപോലെ ചെല്ലണം, ആ പ്രാർത്ഥനയോടുള്ള ബഹുമാനം കാണിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കൊരു ഷന്തവ്യമായൊരവസ്ഥയല്ല കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഈ കർത്തൃ പ്രാർത്ഥന ഒരുമിച്ചെല്ലാവരും കൂടെ വന്നാൽ പല രീതിയിലായി പോകും. അതുപോലെ നമ്മളുടെ മലയാളത്തിൽ പ്രത്യേകിച്ച് Malankara സുറിയാനി കത്തോലിക്കർക്ക്, യാക്കോബായ ഓർത്തഡോക്സുകാർ ഈ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന പാട്ടായിട്ട് നമ്മൾ ചൊല്ലുന്നില്ല. പല ഭാഷകളിലും, ജർമ്മൻ ഭാഷയിലും ഇറ്റാലിയൻ ഭാഷയിലും ഫ്രഞ്ചിലുമെല്ലാം ഇംഗ്ലീഷിലുമെല്ലാം കർത്തൃപ്രാർത്ഥന പാട്ടായിട്ട് സോളം കുർബാന ചൊല്ലുമ്പം ചൊല്ലാറുണ്ട്. മലയാളത്തിൽ നമുക്കങ്ങനെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പാടാവുന്നൊരു പാട്ടില്ല, അത് നമ്മുടെ ഒരു കുറവാണ്. സീറോ മലബാർ സഭയിലും ലത്തീൻ സഭയിലും പാട്ടായിട്ട് ചൊല്ലുന്നുണ്ട്. പക്ഷേ രണ്ടും വ്യത്യസ്തമായിട്ടുള്ള പാട്ടുകളാണ്, അതിൻ്റെ ലിറിക് വ്യത്യാസമുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാർത്ഥന ഏറ്റവും പ്രധാനപ്പെട്ടതാകൊണ്ട് എപ്പോഴും കർത്തൃപ്രാർത്ഥന ചൊല്ലുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. അതുപോലെ തന്നെ കൈകൾ വിരിച്ചു പിടിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതാണ് ഈ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത.
ഈ കർത്തൃപ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ മൂന്നാമത്തെ ആശീർവാദത്തിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ ആശീർവാദം നമുക്ക് നൽകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം അച്ഛനൊന്ന് വിവരിക്കാമോ?
കർത്തൃപ്രാർത്ഥനയ്ക്ക് ശേഷം മറ്റ് രണ്ട് പ്രാർത്ഥനകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. രണ്ടാമത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം വീണ്ടും നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ എന്ന ആശംസയ്ക്ക് ശേഷം മൂന്നാമത്തെ സോളമായിട്ടുള്ള ബ്ലെസ്സിങ്ങാണ്. അതൊരു ട്രിനിറ്റേറിയൻ ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ ത്രിത്വത്തിൻ്റെ 7 വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു ബ്ലെസ്സിങ്ങാണ്. Seven fold attributes of the Holy ട്രിനിറ്റിയാണ്. അത് ത്രിത്വത്തിൻ്റെ ത്രിത്വനാമത്തിലുള്ള ഒരാശീർവാദമാണ്. അതിൽ പറയുന്നത് 7 അട്രിബ്യൂട്ട്സ്: വിശുദ്ധിയുള്ളത്, മഹത്വമുള്ളത്, സൃഷ്ടിയല്ലാത്തത്, ഉണ്മയായത്, ആദ്യന്തമില്ലാത്തത്, വന്ദിക്കത്തക്കത്, സാരാംശത്തിൽ സമമായിരിക്കും. ഈ 7 വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ട് ത്രിത്വനാമത്തിലുള്ള ഒരു ആശീർവാദമാണ്. അതിനുശേഷമാണ് നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പ്രവേശിക്കുന്നത്.
ഈ ഒരു ആശീർവാദത്തിന് ശേഷം ശുശ്രൂഷകൻ്റെ ഒരു ചൊല്ലോടുകൂടി, ഭയഭക്തിയോടെ നാം സൂക്ഷിക്കണം എന്നൊരു ചൊല്ലോടുകൂടി നമ്മൾ പ്രവേശിക്കുന്നത് കാസായും പീലാസായും ഉയർത്തുന്ന ഒരു ശുശ്രൂഷയിലേക്കാണ്. അതിൻ്റെ ഒരു പ്രാധാന്യം അച്ഛനൊന്ന് വിവരിക്കാം.
കസാബിലാസകളെ ഉയർത്തി ആഘോഷിക്കുന്നത് എലവേഷൻ എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. വിശുദ്ധ രഹസ്യങ്ങൾ ഉയർത്തി ആഘോഷിക്കുന്നതാണ്. ഇത് കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെ സൂചിപ്പിക്കുകയാണ്. അതായത് കാസാവിലാസകൾ ഉയർത്തി കാർമ്മികൻ്റെ തലയ്ക്ക് മുകളിലായി ഉയർത്തി കാണിച്ച് വിശ്വാസികൾ കാണത്തക്ക രീതിയിൽ കാസായും പീലാസായും ഉയർത്തി കാണിക്കും. ആ സമയത്ത് ചൊല്ലുന്ന പ്രാർത്ഥനകൾ വിശുദ്ധമായവ വിശുദ്ധിയും വെടിപ്പുമുള്ളവർക്ക് നൽകപ്പെടുന്നു. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പ്രതിവാക്യം പറയുന്നത് പരിശുദ്ധനായ ഏകപിതാവും പരിശുദ്ധനായ ഏകപുത്രനും പരിശുദ്ധനായ ഏക റൂഹായുമല്ലാതെ പരിശുദ്ധനില്ല. രണ്ടാമത്തെ, ഒന്നായിരിക്കുന്ന പിതാവിനും പുത്രനും ജീവനുള്ള പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ഈ കാര്യങ്ങൾക്ക് ശേഷമാണ് തൻ്റെ കരുണയാൽ ലോകത്തെ സൃഷ്ടിച്ച പരിശുദ്ധനായ ഏകപിതാവ് നമ്മോടുകൂടെ, തൻ്റെ തിരുമേനിയുടെ വിലയേറിയ പീഡാനുഭവത്താൽ അതിനെ വീണ്ടും രക്ഷിച്ച പരിശുദ്ധനായ ഏകപുത്രൻ നമ്മോടുകൂടെ, ഉണ്ടായതും ഉള്ളതും ഉണ്ടാകുവാനിരിക്കുന്നതുമായ സകലവും പൂർണ്ണമാക്കി തികയ്ക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധ റൂഹായും നമ്മോടുകൂടെ. ഈ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴേ ട്രിനിറ്റിയെക്കുറിച്ച് ദൈവശാസ്ത്രം പഠിക്കുമ്പോഴേ അതിൻ്റെ അകത്ത് രണ്ട് ഭാഗങ്ങളുണ്ട്, Immanent Trinity and economic Trinity. അതായത് ഞാൻ പറഞ്ഞല്ലോ, ത്രിത്വത്തിൻ്റെ 7 വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ആശീർവാദത്തിന് ശേഷം ത്രിത്വത്തെക്കുറിച്ചും കൂടെ ഉള്ള ഒരു പഠിപ്പിക്കൽ അതിൻ്റെ അകത്തുണ്ട്. അതായത് ഇമിനൻറ്റ് ട്രിനിറ്റി എന്ന് പറഞ്ഞാൽ ട്രിനിറ്റി ഇൻ ഇറ്റ്സെൽഫ്, ത്രിത്വത്തിലെ 3 പേരുടെയും സത്തയും സാരാംശവും ഒന്നാണ്. Essence and existence of the Holy Trinity is one and the same. അതുകൊണ്ടാണ് പരിശുദ്ധനായ ഏകപിതാവും പരിശുദ്ധനായ ഏകപുത്രനും പരിശുദ്ധനായ ഏക റൂഹായുമല്ലാതെ പരിശുദ്ധനില്ല എന്ന് അസന്നിഗ്ധമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധിയെ പരിശുദ്ധ ത്രിത്വത്തിലെ 3 വ്യക്തികളുടെയും സത്തയെക്കുറിച്ച് പറയുകയാണ്. അതുപോലെ ഒന്നായിരിക്കുന്ന പിതാവിനും പുത്രനും ജീവനുള്ള പരിശുദ്ധ റൂഹായിക്ക് സ്തുതി. ത്രിത്വത്തിലെ 3 ആൾക്കാരുടെയും ഒരുമയെക്കുറിച്ചും പറയാം. രണ്ടാമത്തെ ഭാഗത്ത് ഇക്കണോമിക് ട്രിനിറ്റിയാണ്. എന്ന് പറഞ്ഞാൽ ത്രിത്വത്തിലെ 3 ആൾക്കാരുടെയും രക്ഷാകര ചരിത്രത്തിലുള്ള സ്പെസിഫിക് ആയിട്ടുള്ള റോളാണ്. പിതാവുള്ളിടത്ത് പുത്രനും പരിശുദ്ധ റൂഹായുമുണ്ട്. എന്നാൽ തൻ്റെ കരുണയാൽ ലോകത്തെ സൃഷ്ടിച്ച പരിശുദ്ധനായ പിതാവ് സൃഷ്ടികർമ്മം നിർവഹിച്ചത് പിതാവായ ദൈവം വചനത്തിലൂടെയാണ്. അവിടെ പരിശുദ്ധാത്മാവുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പിതാവ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് ആഴത്തിൻ്റെ മീതെ ആവസിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പ്രകാശമുണ്ടാകട്ടെ എന്ന് പറഞ്ഞു, പ്രകാശമുണ്ടായി. ദൈവാത്മാവിൻ്റെയും വചനമായ ദൈവത്തിൻ്റെയും പിതാവാം ദൈവത്തിൻ്റെയും സാന്നിധ്യം സൃഷ്ടികർമ്മത്തിലുണ്ട്. എന്നാൽ ആ സൃഷ്ടികർമ്മം പിതാവാം ദൈവത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് തൻ്റെ കരുണയാൽ ലോകത്തെ സൃഷ്ടിച്ച പരിശുദ്ധനായ ഏകപിതാവ് നമ്മോടുകൂടെ. രണ്ടാമത്തെ, തൻ്റെ തിരുമേനിയുടെ വിലയേറിയ പീഡാനുഭവത്താൽ ലോകത്തെ വീണ്ടും രക്ഷിച്ച പരിശുദ്ധനായ ഏകപുത്രൻ.
അത് പുത്രൻ തമ്പുരാൻ്റെ മനുഷ്യാവതാരം, മരണം, ഉത്ഥാനം വഴിയായിട്ട് ലോകത്തെയും മനുഷ്യവർഗത്തെയും രക്ഷിച്ചു. മൂന്നാമത്തേതാണ് സകലതും പൂർത്തീകരിക്കുന്ന പരിശുദ്ധ റൂഹ നമ്മോടുകൂടെ. പരിശുദ്ധാത്മാവാണ് സകലത്തെയും പൂർണ്ണമാക്കുന്നതും എല്ലാറ്റിനെയും പൗത്രീകരിക്കുന്നതും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ പേര് പറയും. അപ്പോൾ ഈ മൂന്ന് ത്രിത്വത്തിലെ മൂന്ന് ആൾക്കാരുടെയും സ്പെസിഫിക് ആയിട്ടുള്ള റോള് സൃഷ്ടികർമ്മത്തിലും വീണ്ടും സൃഷ്ടിയെ പുതുക്കുന്നതിലുമുള്ളതിനെ സൂചിപ്പിക്കുന്നു. അതാണ് ഇക്കണോമിക് ട്രിനിറ്റി എന്ന് പറയുന്നത്. ഇത് സുറിയാനി സഭയുടെ ആരാധനയിലും പ്രാർത്ഥനയിലുമെല്ലാം വേദശാസ്ത്രം, ദൈവശാസ്ത്രം ഇതെല്ലാം വളരെ അതിൻ്റെ അകത്ത് സംയോജിപ്പിച്ചിരിക്കുകയാണ്. അത് തിയോളജി പഠിക്കുന്ന ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. ഈ ട്രിനിറ്റിയെക്കുറിച്ചുള്ള ഭാഷ്യം പഠിക്കുമ്പോൾ കേൾക്കുന്ന കാര്യമാണ് നമ്മൾ. അങ്ങനെ ത്രിത്വത്തിലെ മൂന്ന് ആൾക്കാരുടെയും സത്തയും സാരാംശവും സൃഷ്ടികർമ്മത്തിൽ അവരുടെ പ്രത്യേകമായ റോളുകളെയും ഇവിടെ വിവരിച്ച് പറയുന്നു. അതിനെ വിശ്വാസികളെ ആമീൻ എന്ന് പറഞ്ഞ് അത് ശരിവെച്ച് അതിൽ വിശ്വസിക്കുന്നതാണ്. ഇവിടെ ഇതിന് ശേഷം ഞാൻ പറഞ്ഞത് എലവേഷൻ്റെ സമയത്ത് കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെ സൂചിപ്പിക്കുന്നു. കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനം നമ്മൾ വായിക്കുന്നത്, അവൻ 11 പേരെയും കൂട്ടി ഒലിവുമലയിലേക്ക് പോയി അവരെ അനുഗ്രഹിച്ചതിന് ശേഷം അവൻ സ്വർഗത്തിലേക്ക് കയറിപ്പോയി. അവരിങ്ങനെ നോക്കി നിന്നു. ഒരു മേഘം വന്ന് അവനെ ആവരണം ചെയ്തു. അവരുടെ ദൃഷ്ടിയിൽ നിന്ന് അവൻ മറയ്ക്കപ്പെട്ടു. അങ്ങനെ ശ്ലീഹന്മാരുടെ ദൃഷ്ടിയിൽ നിന്ന് അവൻ മറയ്ക്കപ്പെട്ടതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഈ പ്രാർത്ഥനയുടെ അവസാനത്തിൽ കുക്ലിയോന് ശേഷം ദേവാലയത്തിൻ്റെ മദ്ബഹായുടെ മറയിടുകയാണ്. ആ മറയിടുന്നത് ശ്ലീഹന്മാരുടെ ദൃഷ്ടിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കയറിയ ദൈവത്തിൻ്റെ രൂപത്തെ സൂചിപ്പിക്കാൻ വേണ്ടി. പിന്നീട് രണ്ടാമത് മറ തുറക്കുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെ സൂചിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ശ്ലീഹന്മാർ അത്ഭുത പരതന്ത്രരായി ആകാശത്തിലേക്ക് നോക്കി അവരുടെ കണ്ണുകളിൽ നിന്ന് യേശുക്രിസ്തു മറഞ്ഞപ്പോൾ മാലാഹ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ഇവരോട് പറഞ്ഞു, ഗലീലയിലായ മനുഷ്യരെ, നിങ്ങൾ എന്തിനെ സ്വർഗത്തിലേക്ക് നോക്കുന്നു, ആകാശത്തിലേക്ക് നോക്കുന്നു? അവൻ പോയതുപോലെ തന്നെ തിരിച്ചു വരും. നിങ്ങൾ ജെറുസലേമിലേക്ക് പോയി തിരിച്ചു പോകുമായിരുന്നു. അങ്ങനെയാണ് ശ്ലീഹന്മാർ പിരിഞ്ഞു പോകുന്നത്. അപ്പം ഇവിടെ ഈ മറയിടുന്നത് കർത്താവ് സ്വർഗാരോഹണം ചെയ്ത് ശ്ലീഹന്മാരുടെ ദൃഷ്ടിയിൽ നിന്ന് അവൻ മറഞ്ഞതിനെ സൂചിപ്പിക്കുന്നു.
അച്ഛാ, ഇതുപോലെ ഈ തൻ്റെ കരുണയാൽ ആ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം പണ്ടത്തെ കാലത്ത് പറഞ്ഞിരുന്ന ഒരു കേട്ടറിവാണ് അമ്മാൻ ആമീൻ എന്നൊരു ചൊല്ലുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ഈ ആമീൻ രണ്ട് തവണ ചൊല്ലുന്നതാണോ? അങ്ങനെ ഒരു എന്താണ് അതിൻ്റെ ഒരു കൃത്യത അച്ഛനൊന്ന് പറയാമോ?
ഈ ഇക്കണോമിക് ട്രിനിറ്റി, അതായത് ത്രിത്വത്തിലെ മൂന്ന് ആൾക്കാരും നമ്മോടുകൂടെ എന്ന് പറയുമ്പോൾ വിശ്വാസികൾ അമ്മാൻ ആമീൻ എന്ന് പറയും. അത് സുറിയാനി ഭാഷ പഠിക്കുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. അമ്മാൻ ആമീൻ എന്ന് പറഞ്ഞാൽ രണ്ട് ആമീൻ ഒരുമിച്ച് ചേർത്ത് പറയുന്നതല്ല. നേരെ മറിച്ച് സുറിയാനിയിൽ അമ്മാൻ എന്ന് പറഞ്ഞാൽ വിത്ത് അസ്, ഞങ്ങളോട് കൂടെ എന്ന്. ആ പ്രാർത്ഥന ചൊല്ലുന്ന അങ്ങനെയാണ്. ഹാദാബ് ഖാദിഷോ ആമാൻ, ഒന്നായിരിക്കുന്ന പിതാവ് ആമാൻ ഞങ്ങളോട് കൂടെ എന്നാണ്. അപ്പോൾ അതിന് അച്ഛൻ പറയുന്ന പ്രാർത്ഥനയ്ക്ക് ഹാദ് ആബ് ഖാദിഷോ ആമാൻ the ഗബിലേ the ഒൽമോ the ബഹനോനോ എന്നാണ്. തൻ്റെ കരുണയാൽ ലോകത്തെ സൃഷ്ടിച്ച പിതാവ് നമ്മോടുകൂടെ എന്ന് ആമാൻ എന്ന് പറയുമ്പോൾ വിശ്വാസികൾ പറയുന്നത് ആമാൻ ആമീൻ, വിത്തസ് ആമീൻ എന്ന് പറയും. ഞങ്ങളോടുകൂടെ തന്നെ അപ്രകാരം തന്നെ എന്ന് പറയും. അപ്പം അച്ഛൻ പറയുന്ന അതേ വാക്ക് തന്നെ വിശ്വാസി ഏറ്റു പറയാണ്, ആമാൻ ഞങ്ങളോടുകൂടെ. നമ്മോടുകൂടെ എന്ന് പറയുമ്പോൾ വിശ്വാസികളും നമ്മോടുകൂടെ ആമീൻ എന്ന് പറഞ്ഞ് അത് ഉറപ്പിച്ച് പറയുകയാണ്. ഇപ്പോഴും ഓർത്തഡോക്സ് യാക്കോബായ സഭയിൽ അതിന് വ്യത്യാസം വരുത്തിയിട്ടില്ല. അവർ അമ്മാൻ ആമീൻ എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മൾ ആരാധനക്രമം പരിഷ്കരിച്ചപ്പോൾ അത് വേണ്ട, ആമീൻ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അതിനെ ലഘൂകരിച്ചതാണ്. പക്ഷേ ആമാൻ എന്നതിന് ഒരു നല്ല വലിയ അർത്ഥമുണ്ടായിരുന്നു. നമ്മളത് മാറ്റിക്കളഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
Malankara Catholic TV-യുടെ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങളുടെ മറ്റൊരു എപ്പിസോഡ് കൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ഏറെ പ്രിയ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിൽ അച്ഛനാണ്. അച്ഛനോട് ഏറെ ഹൃദ്യമായ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നല്ല ദിനങ്ങൾ എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി.